ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vyasabharatham ബാക്കി ഭാഗം കേൾപ്പിക്കുന്നു. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി കേൾക്കാവുന്നതാണ്. Vyasabharatham കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഉത്തരാവിവാഹം. മൂന്നാം ദിവസം രാവിലെ പാണ്ഡവന്മാർ അജ്ഞാതവാസത്തിനായി ധരിച്ചിരുന്ന പ്രച്ഛന്നവേഷം ഉപേക്ഷിച്ച് കുളിച്ച് ശുഭ്രവസ്ത്രധാരികളായി വിരാട രാജസദസ്സിൽ പ്രവേശിച്ച് വീരാസനങ്ങളിൽ ഉപവിഷ്ടരായി. കുറേ കഴിഞ്ഞ് വിരാട രാജാവും സഭയിൽ പ്രവേശിച്ചു. കങ്കൻ പതിവിന് വിരോധമായി മോടിയായി വസ്ത്രാഭരണങ്ങൾ ധരിച്ച് രാജാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് കണ്ട് വിരാടൻ ഈർഷ്യാകലുഷനായി ചോദിച്ചു: കങ്കബ്രാഹ്മണനെ ചൂതുകളിക്ക് സഭാസ്ഥാരനായിട്ടാണല്ലോ ഞാൻ വരിച്ചിരുന്നത്. ഇപ്പോഴെന്താണ് ആസ്ഥാന മണ്ഡപത്തിൽ പ്രവേശിച്ച് ആസ്ഥാനത്തിൽ ഇരിക്കുന്നത്? അർജുനൻ ഉടൻ തന്നെ എഴുന്നേറ്റ് സത്യാവസ്ഥ മുഴുവൻ തുറന്നു പ്രസ്താവിച്ചു. വിരാട രാജാവിനും സദസ്യർക്കുമുണ്ടായ വിസ്മയാനന്ദങ്ങൾ ഇന്ന പ്രകാരമായിരുന്നു എന്ന് വിസ്തരിക്കുവാൻ പ്രയാസം. തൻ്റെ രാജധാനിയിൽ അജ്ഞാതവാസം ചെയ്തിരുന്ന കാലത്ത് അറിയാതെ വല്ല അപരാധവും താനോ മറ്റു വല്ലവരുമോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ സമസ്താപരാധങ്ങളും ക്ഷമിക്കണമെന്ന് വിരാട രാജാവ് അപേക്ഷിക്കുകയും പാണ്ഡവന്മാരെ യഥോചിതം ബഹുമാനിച്ച് സൽക്കരിക്കുകയും ചെയ്തു. സന്തോഷകരമായ ഈ അഭിജ്ഞാനം കഴിഞ്ഞ ശേഷം വിരാട രാജാവ് എത്രയും സന്തുഷ്ടനായി പറഞ്ഞു: എൻ്റെ പുത്രിയും സുന്ദരിയുമായ ഉത്തരയെ അർജുനന് ഞാൻ ഭാര്യയായി സമ്മാനിക്കുന്നു. എൻ്റെ രാജ്യവും എനിക്കുള്ള സർവസ്വവും ഇനി അർജുനൻ്റെ വകയാണ്. ഭീമന്റെ സഹായത്താൽ ത്രിഗർത്തന്മാരും അർജുനന്റെ സഹായത്താൽ കൗരവന്മാരും പരാജിതരായി. എൻ്റെ രാജ്യം ശത്രുബാധയിൽ നിന്നും മുക്തമായി. എൻ്റെ ഗോധനം രക്ഷിതമായി. അതിനാൽ എൻ്റെ ധനത്തെയും രാജ്യത്തെയും പുത്രിയെയും ഞാൻ പാണ്ഡവന്മാർക്കായി ദാനം ചെയ്തു കൊള്ളുന്നു. നിങ്ങൾ സന്തോഷപൂർവം ഏറ്റുവാങ്ങിക്കൊള്ളണം. അർജുനന്റെ അഭിപ്രായം എന്തെന്നറിവാനായി യുധിഷ്ഠിരൻ അദ്ദേഹത്തിൻ്റെ മുഖത്തു നോക്കി. അർജുനൻ: ഉത്തരയെ ഞാൻ സ്നുഷയായി സ്വീകരിക്കാം. മത്സ്യന്മാർക്കും ഭരതന്മാർക്കും തമ്മിലുള്ള ചാർച്ച ഉഭയകക്ഷികൾക്കും ശ്രേയസ്കരമായ ചേർച്ച തന്നെയാണ്. വിരാടൻ ചോദിച്ചു: എന്താണ് എൻ്റെ പുത്രിയെ ഭാര്യയായി സ്വീകരിക്കാൻ അർജുനൻ വിമനസ്സായിരിക്കുന്നത്?
അർജുനൻ: കഴിഞ്ഞ ഒരു സംവത്സരകാലമായി ഞാൻ അന്തഃപുരത്തിൽ യൗവനയുക്തയായ ഉത്തരയോടൊന്നിച്ച് താമസിച്ചിരുന്നു. എന്നെ ഉത്തര ഗുരുവായി ബഹുമാനിച്ചും ഞാൻ ഉത്തരയെ പുത്രിയെപ്പോലെ ലാളിച്ചും കഴിഞ്ഞു വന്നു. ഈ പെരുമാറ്റത്താലുണ്ടായ സ്വഭാവദാർഢ്യത്തിന് ഇനി മാറ്റം വരുത്തുക പ്രയാസമാകുന്നു. ജനങ്ങൾക്ക് ദുശങ്കയും എൻ്റെ അന്തഃപുരവാസത്തെക്കുറിച്ച് അവരുടെ ഇടയിൽ അപവാദവും ഉണ്ടാകും. അത് മഹാരാജാവായ അങ്ങയ്ക്കും സുശീലയും സുചരിതയുമായ അങ്ങയുടെ പുത്രിക്കും യശോധനന്മാരായ പാണ്ഡുകുലജാതന്മാർക്കും ശ്രേയസ്കരമല്ല. അതിനാലാണ് ശ്രീകൃഷ്ണ ഭാഗിനേയനും എൻ്റെ ഇഷ്ടപുത്രനുമായ അഭിമന്യുവിനായി ഞാൻ ഉത്തരയെ സ്നുഷയായി സ്വീകരിക്കാമെന്ന് പറഞ്ഞത്. വിരാടൻ: അങ്ങയുടെ കീർത്തിക്ക് അനുരൂപമായ ഈ വാക്കുകളെയും അതിലടങ്ങിയ ധർമ്മസാരത്തെയും ഞാൻ ബഹുമാനിക്കുന്നു. ഏത് പ്രകാരത്തിലായാലും അർജുനനുമായുള്ള ചാർച്ച കൊണ്ട് ഞാൻ കൃതാർത്ഥനായി. ഇനി വേണ്ടുന്നതെന്തെന്ന് നിങ്ങൾ സഹോദരന്മാർ തമ്മിൽ ആലോചിച്ച് തീർച്ചപ്പെടുത്തിക്കൊള്ളണം. അനന്തരം പാണ്ഡവന്മാർ തമ്മിലാലോചിച്ച് ഉത്തരയുടെ വിവാഹത്തിന് മുഹൂർത്താദികൾ നിശ്ചയിച്ച് ബന്ധുജനങ്ങളെ ക്ഷണിക്കുവാൻ ദൂതന്മാരെ അയച്ചു. അജ്ഞാതവാസം അവസാനിക്കയാൽ പാണ്ഡവന്മാർ മത്സ്യരാജ്യത്തുള്ള ഉപപ്ലാവ നഗരത്തിൽ താമസിച്ച് അതിഥി സൽക്കാരത്തിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു. ക്ഷണമനുസരിച്ച് ബന്ധുക്കളും അതിഥികളുമായുള്ളവരൊക്കെ വന്നു തുടങ്ങി. ദ്വാരകയിൽ നിന്ന് രാമകൃഷ്ണന്മാരും മറ്റു യാദവ മുഖ്യന്മാരും സുഭദ്രാദി യാദവികളും അഭിമന്യുവും ഒന്നിച്ച് വന്നു തുടങ്ങി. ശൈബ്യൻ, കാശീശൻ ഈ രണ്ട് രാജാക്കന്മാരും രണ്ട് അക്ഷൗഹിണിപ്പടയുമായി വന്നു ചേർന്നു. പാഞ്ചാല രാജാവായ ദ്രുപദൻ ഒരു അക്ഷൗഹിണിപ്പടയോടുകൂടി വന്നെത്തി. എല്ലാവരും വന്നു ചേർന്ന ശേഷം അഭിമന്യുവിനെ കൊണ്ട് ഉത്തരയുടെ വിവാഹകർമ്മം വിധിപ്രകാരം നടത്തിച്ചു. അടുത്ത ഭാഗം പുസ്തകം 8, ഉദ്യോഗം. 1. യുദ്ധാലോചന. ഉത്തരയുടെ വിവാഹ മഹോത്സവം ഘോഷസമേതം നടന്ന ശേഷം അന്നു രാത്രി എല്ലാവരും വിരാട രാജാവിൻ്റെ സഭാമണ്ഡപത്തിൽ ഹാജരായി. വയക്രമമനുസരിച്ച് വിരാട പാഞ്ചാലന്മാർ അഗ്രപീഠങ്ങളെ അലങ്കരിച്ചു. ബലഭദ്രനും വസുദേവരും പാഞ്ചാല രാജാവിൻ്റെയും ധർമ്മപുത്രരും ശ്രീകൃഷ്ണനും വിരാട രാജാവിൻ്റെയും അടുക്കലിരുന്നു. ശേഷം പാണ്ഡവന്മാരും യാദവന്മാരായ പ്രദ്യുമ്നൻ, സാമ്പൻ, സാത്യകി മുതലായവരും പാണ്ഡവകുമാരന്മാർ, വിരാട രാജകുമാരന്മാർ മുതലായവരും യഥോചിതം ആസനസ്ഥരായി. പാണ്ഡവന്മാരുടെ വനവാസവും അജ്ഞാതവാസവും അവസാനിച്ചിരിക്കുന്നതിനാൽ അനന്തരകരണീയം എന്തെന്നുള്ള ആലോചനയ്ക്കാണ് കൂടിയിരിക്കുന്നതെന്ന് സഭാ ഉദ്ദേശത്തെപ്പറ്റി പ്രസ്താവിച്ച ശേഷം എല്ലാവരും മുഹൂർത്തനേരം ആലോചനയിൽ ലയിച്ചിരുന്നു. എല്ലാവരുടെയും ദൃഷ്ടി ശ്രീകൃഷ്ണന്റെ മേൽ പതിയുകയാൽ അദ്ദേഹം എഴുന്നേറ്റ് ഇങ്ങനെ പ്രസ്താവിച്ചു. ചൂതുകളിയിൽ ശകുനി ചതിപ്രയോഗം കൊണ്ട് യുധിഷ്ഠിരനെ തോൽപ്പിച്ച് നാട് കരസ്ഥമാക്കി. പാണ്ഡവന്മാരെ വനവാസത്തിനയച്ച കഥ നാം എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണല്ലോ. അന്നത്തെ വ്യവസ്ഥയനുസരിച്ച് 12 കാലം ദുർഗമമായ വനത്തിൽ പാഞ്ചാലപുത്രിയോടൊന്നിച്ച് വളരെ ക്ലേശങ്ങൾ സഹിച്ച് പാണ്ഡവന്മാർ കഴിച്ചുകൂട്ടി. പിന്നീട് വിരാട രാജധാനിയിൽ ഒരു സംവത്സരക്കാലം ദാസ്യവൃത്തി ചെയ്ത് അജ്ഞാതവാസവും നിർവഹിച്ചിരിക്കുന്നു. ധർമ്മബദ്ധരായ പാണ്ഡവന്മാർ കൗരവന്മാരുടെ ക്രൂരവ്യവസ്ഥകളെ വളരെ ബുദ്ധിമുട്ടും കഷ്ടതയും അനുഭവിച്ചാണ് നിറവേറ്റിയതെങ്കിലും മത്സരങ്ങൾ ഉപേക്ഷിച്ച് സമാധാനമായി കഴിയാൻ കൗരവന്മാർക്ക് സൽബുദ്ധി തോന്നുന്ന പക്ഷം അങ്ങനെ കഴിയണമെന്നാണ് ഇപ്പോഴും ധർമ്മപുത്രരുടെ താൽപ്പര്യം. ധർമ്മരഹിതമായ മാർഗത്തിൽ ഭൂചക്രത്തിൻ്റെ ഏകാധിപത്യം ലഭിക്കുകയേക്കാൾ ധർമ്മ്യമായ മാർഗത്തിൽ ഒരു ഗ്രാമം ലഭിക്കുന്നതായിരിക്കും ധർമ്മപുത്രർക്ക് സന്തോഷകരമായിരിക്കുന്നത്. ദുര്യോധനൻ സ്വവീര്യം കൊണ്ട് പാണ്ഡവന്മാരെ പോരിൽ ജയിച്ച് രാജ്യം കരസ്ഥമാക്കിയതല്ല, മിഥ്യോപചാരമായി സുഹൃദ്ദ്യൂതത്തിന് ക്ഷണിച്ച് കൗശലത്തിൽ രാജ്യം തട്ടിപ്പറിച്ചതാണ്. പുരാതന കുരു രാജ്യഭാഗം പാണ്ഡവന്മാർക്കുള്ളത് പൊയ്ക്കൊള്ളട്ടെ, പാണ്ഡവന്മാർ സ്വവീര്യം കൊണ്ട് കീഴടക്കിയ രാജ്യങ്ങളുണ്ടല്ലോ, അവയെങ്കിലും അവർക്ക് കിട്ടേണ്ടതല്ലേ? ധാർത്തരാഷ്ട്രന്മാർക്ക് പാണ്ഡവന്മാരോടുള്ള ദ്രോഹബുദ്ധി ബാല്യം മുതൽക്കേ ആരംഭിച്ചതാണ്. ഇവരെ നശിപ്പിക്കാൻ പല ഉപായങ്ങളും അന്നന്നായി അവർ പ്രയോഗിച്ചു നോക്കി. ഭീമനെ വിഷം കൊടുത്തു കൊല്ലുവാൻ ശ്രമിച്ചതും കുന്തിദേവിയെയും ഇവരെയും കൂടി ജതുഗൃഹത്തിലാക്കി ദഹിപ്പിക്കാൻ ശ്രമിച്ചതും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ ലോഭസ്വഭാവത്തെയും ഇവരുടെ ധർമ്മശീലത്തെയും എന്നാൽ അവർക്കും ഇവർക്കും തമ്മിലുള്ള സാഹോദര്യത്തെപ്പറ്റിയും നല്ലവണ്ണം ആലോചിച്ച് അനന്തരകരണീയം എന്തെന്ന് നിങ്ങൾ തീർച്ചയാക്കേണ്ടതാണ്.
ഇവർ കരാർ അനുസരിച്ച് നിറവേറ്റേണ്ടതെല്ലാം നിറവേറ്റിയിരിക്കുന്നതിനാൽ അവർ അവരുടെ കരാറും നിറവേറ്റേണ്ടതാണ്. അങ്ങനെ ചെയ്യാത്ത പക്ഷം പിന്നെ യുദ്ധമാണ്. ധർമ്മവിരുദ്ധമായ അവരുടെ പ്രവൃത്തി കണ്ടാൽ ബന്ധുക്കളെല്ലാം യുദ്ധത്തിൽ ഇവരെ സഹായിക്കാതിരിക്കയില്ല. അതുകൊണ്ട് യോഗ്യനായ ഒരു ദൂതനെ അയച്ച് സാമമായ വഴിക്ക് ദുര്യോധനനോട് ഇവരുടെ രാജ്യം തിരികെ കൊടുക്കണമെന്ന് പറയിക്കയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനു വഴിപ്പെടാത്ത പക്ഷമേ മറ്റു കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. ബലദേവൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഒരു ദൂതനെ അയച്ച് സാമോപായത്താൽ കാര്യം സാധിക്കുന്നത് തന്നെ ഉത്തമമെന്നാണ് എനിക്കും തോന്നുന്നത്. ദൂതൻ ഭീഷ്മരെയും ധൃതരാഷ്ട്രരെയും പ്രത്യേകം കണ്ട് സാമമായും നയമായും സന്ധി സംസാരിക്കണം. വിദുരർ, ദ്രോണർ, കൃപർ, കർണൻ മുതലായവരെയും കാണണം. പിന്നീട് സഭയിൽ വെച്ച് വിനയപൂർവമായിട്ട് വേണം ദൂതൻ സന്ധി സംസാരിക്കാൻ. കാര്യം അവരുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് അവരുടെ കോപത്തെ ഉദ്ദീപിപ്പിക്കുന്ന യാതൊന്നും ദൂതൻ സംസാരിച്ചു പോകരുത്. ഒരു പക്ഷം നോക്കിയാൽ അവരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നും പറയാവുന്നതാണ്. ചൂതാടുവാൻ ശകുനിക്കുള്ള പാടവത്തെയും തനിക്കുള്ള അപാടവത്തെയും അറിഞ്ഞിരുന്നു കൊണ്ട് യുധിഷ്ഠിരൻ വാശി പിടിച്ച് ശകുനിയോട് ചൂത് കളിച്ചത് തന്നെ ശരിയായില്ല. തുടർച്ചയായി തോൽവി പറ്റിയിട്ടും വാശി വിടാതെ കളിച്ച് സർവം നശിപ്പിക്കയാണ് യുധിഷ്ഠിരൻ ചെയ്തത്. ഇതിൽ ശകുനിയെയോ ദുര്യോധനനെയോ കുറ്റപ്പെടുത്തുവാനാവില്ല. അതിനാൽ ദൂതൻ വിനയാന്വിതനായി ധൃതരാഷ്ട്രരോടും സന്ധി സംസാരിച്ച് കാര്യം സാധിക്കാനാണ് ശ്രമിക്കേണ്ടത്. മിഥ്യാവാദം കൊണ്ട് വാശിയുണ്ടാക്കി രണ്ടു കൂട്ടർക്കും അനർത്ഥകരമായ യുദ്ധത്തിന് ഇടവരുത്തരുത്. സാത്യകി, ശൂരന്മാരും കുത്സിതന്മാരും മനുഷ്യരിലുണ്ടായിരിക്കുന്നതാണ്. ഒരു മരത്തിൽ തന്നെ ഒരു കൊമ്പ് കായ്ക്കുന്നതും മറ്റൊന്ന് കായ്ക്കാത്തതുമായി തീരാം. കുരുവംശത്തിന്റെ സ്ഥിതി ഇപ്പോൾ അങ്ങനെ ആയിരിക്കയാണ്. ബലദേവന്റെ വാക്കുകളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആ വാക്ക് കേട്ട് നടക്കുവാൻ സന്നദ്ധരാകുന്നവരെ മാത്രമേ ഞാൻ കുറ്റപ്പെടുത്തുകയുള്ളൂ. അക്ഷക്രീഡയിൽ യുധിഷ്ഠിരൻ ധർമ്മവിരുദ്ധമായി യാതൊന്നും ചെയ്തിട്ടില്ല. ചൂതിനായിട്ട് ആഹ്വാനം ചെയ്താൽ പിന്മാറുന്നത് ശൂരനായ ഒരു ക്ഷത്രിയന് ധർമ്മമല്ല. സമർത്ഥൻ അസമർത്ഥനെ ചൂതിനു വിളിച്ചത് അധർമ്മമാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് ധാർത്തരാഷ്ട്രന്മാർ പാണ്ഡവന്മാരെ ജയിച്ചതായിരുന്നു. എങ്കിലും വിരോധമില്ല. സുഹൃദ്ദ്യൂത്തിനായി ഹസ്തിനാപുരത്തിൽ ക്ഷണിച്ചു വരുത്തി ചതിച്ചു തോൽപ്പിക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനെ വിസ്മരിച്ചു കളയാം. കരാർ അനുസരിച്ച് യുധിഷ്ഠിരൻ വനവാസവും അജ്ഞാതവാസവും നിർവഹിച്ചിരിക്കുന്നതിനാൽ രാജ്യം തിരികെ കൊടുക്കുവാൻ ദുര്യോധനൻ നിർബന്ധിതനാണ്. എന്നാൽ ധർമ്മബദ്ധനായാലും എന്നാൽ ധർമ്മബദ്ധനായാലും ധൃതരാഷ്ട്രർ നിർബന്ധിച്ചാലും ദുര്യോധനൻ വഴിപ്പെടുന്ന കൂട്ടത്തിലല്ല. അങ്ങനെയുള്ള ഒരുവനോടാണോ വിനയവും സാമോക്തിയും വേണമെന്ന് ബലഭദ്രൻ പറയുന്നത്? അവരോട് ശസ്ത്രം കൊണ്ടാണ് സന്ധി സംസാരിക്കേണ്ടത്, ഇരക്കുകയല്ല. ശത്രുക്കളോടിരക്കുന്നത് അയശസ്യവും അധർമ്മ്യവുമാണ്. ന്യായപ്രകാരം പാണ്ഡവന്മാർക്ക് കിട്ടേണ്ട രാജ്യം തിരികെ കൊടുക്കുകയോ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുകയോ ചെയ്യേണ്ടതാണെന്ന് ദൂതൻ അവരെ അറിയിച്ചാൽ മതിയാവുന്നതാണ്. ദ്രുപദൻ: സാത്യകി പറയും പോലെയേ കാര്യം വന്നു കലാശിക്കയുള്ളൂ. മര്യാദയ്ക്ക് ദുര്യോധനൻ വന്ന് മടക്കിത്തരികയില്ല. അവന്റെ ഇഷ്ടം നോക്കിയല്ലാതെ ഭീഷ്മാദികളും പ്രവർത്തിക്കയില്ല. സാമോക്തി കൊണ്ട് ദുര്യോധനന്റെ അടുക്കൽ പ്രയോജനമൊന്നുമില്ല. ശക്തിഹീനത കൊണ്ട് അങ്ങനെ പറയുന്നതെന്നേ ആ മൂർഖന് തോന്നുകയുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്. ദുര്യോധനന്റെ അടുക്കൽ സന്ധിക്ക് ദൂതനെ അയക്കുന്നതോടുകൂടി ബന്ധുരാജാക്കന്മാരുടെ അടുക്കലേക്കും വേണ്ടി വന്നാൽ യുദ്ധത്തിന് സഹായം അർത്ഥിക്കാൻ ദൂതന്മാരെ അയക്കണം. ദുര്യോധനനും ദൂതന്മാരെ അയക്കാതിരിക്കയില്ല. ആദ്യം ക്ഷണിച്ച ബന്ധുവിനെ സഹായിക്കയാണ് രാജധർമ്മം. ആദ്യം ക്ഷണിച്ച ബന്ധുവിനെ സഹായിക്കയാണ് രാജ്യധർമ്മം. അതിനാൽ ഹസ്തിനാപുരത്തേക്കും രാജാക്കന്മാരുടെ അടുക്കലേക്കും ഉടനെ ദൂതന്മാരെ അയക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ശ്രീകൃഷ്ണൻ: ഈ അഭിപ്രായം ആദരണീയമാണെന്നുള്ളതിന് സംശയമില്ല. ഞങ്ങൾക്ക് ധാർത്തരാഷ്ട്രന്മാരോടും പാണ്ഡവന്മാരോടുമുള്ള ചാർച്ച ഒരുപോലെയാണ്. ദ്രുപദ മഹാരാജാവിനെ പോലെ ഞങ്ങളും ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് വിരാട മഹാരാജാവിൻ്റെ ക്ഷണമനുസരിച്ചാണ്. വിവാഹകർമ്മത്തിൽ സംബന്ധിക്കുവാനായിട്ടാണ്. ആ കർമ്മം അവസാനിച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ തന്നെ മടങ്ങിപ്പോകുന്നു. വിദ്യാവൃദ്ധനും വയോവൃദ്ധനുമായ ദ്രുപദ മഹാരാജാവിൻ്റെ സന്നിധിയിൽ ഈ ഞങ്ങൾക്കെല്ലാം ശിഷ്യരുടെ സ്ഥാനമേയുള്ളൂ. ഭീഷ്മധൃതരാഷ്ട്രാദികൾക്കും ദ്രുപദ മഹാരാജാവിനെ വളരെ സ്നേഹവും ബഹുമാനവുമാണ്. അതിനാൽ അദ്ദേഹം തന്നെ സമുചിതമായ സന്ദേശവാക്യം നിശ്ചയിച്ച് തക്കതായ ഒരു ദൂതൻ മുഖേന പറഞ്ഞയക്കട്ടെ. സമാധാനമായി കാര്യം തീരുന്ന പക്ഷം കുരു പാണ്ഡവന്മാരുടെ സൗഭ്രാത്രം മൂലം നാശം വരാതെ നിലനിൽക്കുന്നതാണ്. ദുര്യോധനൻ ശാഠ്യവും ഗർവവും കൊണ്ട് വഴിപ്പെടാതെ യുദ്ധസന്നദ്ധനാകുന്ന പക്ഷം മറ്റു രാജാക്കന്മാർക്ക് ദൂതന്മാരെ അയക്കുന്ന കൂട്ടത്തിൽ ഒരാളെ ദ്വാരകയിലേക്കും അയച്ചേക്കുക. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. സൈന്യസന്നാഹങ്ങൾ എന്ന ഭാഗം.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.